Hi all, welcome back to my channel. ഇന്നിതാ കൂന്തൽ വെച്ചിട്ടുള്ള ഒരു നല്ല ഒരു snack റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ breakfast ഓ ഡിന്നറായിട്ടോ യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ റെസിപ്പിയാണിത്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഞാൻ കൂന്തൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതുപോലെ സ്റ്റഫ് ചെയ്യാനുള്ള കൂന്തലും നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കിയിട്ട് ഈ കൂന്തലിൻ്റെ ഉള്ളിലാണ് സ്റ്റഫ് ചെയ്തിട്ട് സ്റ്റീം ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനുള്ള ഫില്ലിംഗ് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അതിനായി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും, കാരണം ഫിഷ് അല്ലേ. പിന്നെ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവോള നന്ന ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ സോട്ട് ചെയ്തെടുക്കണം. സോട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ചും കൂടി സോൾട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി വേഗത്തിൽ തന്നെ ഇത് സോട്ടായി കിട്ടും. ഇനി ഇതിലേക്കുള്ള സ്പൈസ് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ഗരം മസാല, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു ഹാഫ് ടൊമാറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത കോക്കനട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു two or three tablespoon add ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ മസാലയ്ക്ക് നല്ലൊരു ക്രഞ്ചിനെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ മസാലേൻ്റെ ഫില്ലിങ്സ്. പിന്നെ നമ്മൾ നേരത്തെ മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റായിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയാണ് കൂന്തലിലേക്ക് സ്റ്റഫ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ ഓരോ കൂന്തലും ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്കാണ് നമ്മൾ ആ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ഈസിയാണെന്ന്, കുറച്ച് ടാസ്ക് തന്നെയാണ് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഇതാ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടുതലായിട്ട് നമ്മൾ ഫില്ല് ചെയ്യാൻ പാടില്ല. അപ്പോൾ പിന്നെ സ്റ്റീം ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഹാഫ് പോലെയെല്ലാം ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാ കൂന്തലും ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു two to three minutes maximum cook ചെയ്താൽ മതി. കൂടുതലായിട്ട് ടൈം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ വലുതായിട്ട് സ്റ്റഫ് ചെയ്തെടുത്ത സംഗതി ഈ സ്റ്റീം ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് ഒന്ന് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഫില്ലിങ് ഹാഫ് പോർഷൻ മതി എന്ന് പറയാൻ കാരണം ഇതാണ്, അല്ലെങ്കിൽ ഇത് പുറത്താകാൻ ചാൻസ് നല്ല കൂടുതലാണ്. ഇനിയിപ്പോൾ നമുക്ക് കുട്ടികൾക്കെല്ലാം വേണമെങ്കിൽ ഇതുപോലെ തന്നെ സെർവ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തിട്ടാണ് പിന്നെ സാധാരണ കഴിക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു നല്ലൊരു ബാറ്ററാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. ഫ്രൈ ചെയ്തെടുക്കുന്നത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആൻഡ് സ്പൈസി ആയിട്ടുള്ള സ്റ്റഫ്ഡ് കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കെല്ലാം നല്ല പോലെ ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മുളക് പൊടിയൊന്നും ഇല്ലാണ്ട് ഫ്രൈ ചെയ്യാണ്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഫീഡ്ബാക്കെല്ലാം കമൻസ് ആയിട്ട് അറിയിക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Thank you for watching. Bye bye.